ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിൽ നമുക്ക് നോമ്പ് കാലത്തിലൂടെ മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അനുവദിച്ച കൃപകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം കരയേറ്റുന്നു. അൻപത് നോമ്പിലെ സുപ്രധാന ദിനമാണ് ദുഃഖവെള്ളി. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചതായിട്ടുള്ള ആ ഒരു അനുഭവം ക്രിസ്തു സഭയുടെ ഏറ്റവും സുപ്രധാനമായ ഒരു സംഭവമായിരുന്നു ക്രൂശ് മരണം എന്നുള്ളത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യേശു കർത്താവിൻ്റെ ക്രൂശ് മരണം ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രത്യേക നിമിഷങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. ഈ ദിനം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുടനീളം കർത്താവിൻ്റെ കാൽവരി ക്രൂശിൻ്റെ അനുഭവം നാം ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അത് ഏറ്റവും പ്രവചനാതീതവും നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമായ നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും കഷ്ടാനുഭവങ്ങളിലൂടെയാണ് കർത്താവ് കടന്നു പോയത് എന്നുള്ളത് കാണുവാനായിട്ട് സാധിക്കും. ശരീരമാസകലം ആഴമായ മുറിവ്, പ്രാണൻ പറഞ്ഞു പോകുന്ന തരത്തിൽ വേദന കൊണ്ട് കർത്താവ് പെടയുകയാണ് ക്രൂശിൽ. എന്നാൽ ഇതിൻ്റെ എല്ലാ നടുവിൽ ജനത്തിൻ്റെ പരിഹാസം നിറഞ്ഞ വാക്കുകൾ എത്രമാത്രം വേദനാജനകമാണെന്നുള്ളത് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നാല് സുവിശേഷങ്ങളിലും കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്നാലും അതിൻ്റെ പ്രാധാന്യത്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ സംഗതിയാണ്. വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തി ഒൻപത് നാൽപ്പത് വാക്യങ്ങളിൽ ഇപ്രകാരം നാം കാണുന്നു. കടന്നു പോകുന്നവർ തല കുലുക്കി അവനെ ദുഷിച്ചു. മന്ദിരം പൊളിച്ച് മൂന്ന് നാൾ കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്ക, ദൈവപുത്രൻ എങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ദുഃഖവെള്ളിയാഴ്ചയുടെ തലേ ദിവസമായ ആയ പെസഹ വ്യാഴാഴ്ച നാം അതിൻ്റെ പുതിയ നിയമം പഴയ നിയമ പശ്ചാത്തലങ്ങളൊക്കെ നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുവല്ലോ. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോക്ക്. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നത് പോലെ ഇസ്രായേൽ ജനത്തെ വിട്ട് കടന്നുപോയ സംഹാരദൂതൻ്റെ ആ ആ ഒരു യാത്രയും ദൈവത്തിൻ്റെ യഹോവയായ ദൈവത്തിൻ്റെ വൻ പ്രവൃത്തികൾ, വീര്യപ്രവൃത്തികൾ ഇസ്രായേൽ ജനത്തിന് എത്രമാത്രം സഹായകമായിരുന്നു എന്നുള്ളതും ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേലിനെ പീഡിപ്പിച്ചതായിട്ടുള്ള മിസ്രയീം ജനതയ്ക്ക് വന്നതായിട്ടുള്ള ഏറിയ കഷ്ടതകളും എല്ലാം നമ്മൾ ധ്യാനിച്ചതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ സംഹാരദൂതൻ അവൻ്റെ അവനെ നശിപ്പിക്കുവാനായിട്ടുള്ള ആയുധം അവൻ്റെ കൈവശമുണ്ട്. ആ ആയുധമായിട്ടാണ് ഈ സംഹാരദൂതൻ കടന്നു പോകുന്നത്. ഈ വേദഭാഗത്ത് നാം കാണുന്നു, കർത്താവായ യേശുക്രിസ്തുവിനെ നിന്ദിച്ച് പരിഹസിച്ചുകൊണ്ട് കടന്നു പോകുന്നതായുള്ള ഒരു പറ്റം മനുഷ്യരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ട് ചിന്തകൾ ഈ വേദഭാഗത്തോട് ബന്ധപ്പെടുത്തി ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട്, പ്രതികാരത്തിന് മൂർച്ച കൂട്ടിയ മനുഷ്യർ. പ്രതികാരത്തിന് മൂർച്ച കൂട്ടിയ മനുഷ്യർ. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു, യേശു കർത്താവിൻ്റെ പരാമർശം ഇപ്രകാരമാണ്: മൂന്ന് ദിവസം കൊണ്ട് താന് മന്ദിരം പണിയും എന്നുള്ള ഒരു പരാമർശം. എന്നാൽ അവിടെ യഹൂദന്മാർ പറയുകയാണ്, ഈ ആലയം, യെരൂശലേം ദേവാലയം നാൽപ്പത്തിയാറ് സംവത്സരം കൊണ്ട് പണിഞ്ഞു, എന്നാൽ നീ മൂന്ന് സംവത്സ മൂന്ന് ദിവസം കൊണ്ട് ഇതിനെ പണിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ നാം കാണുന്നു, ശരീരമാകുന്ന മന്ദിരം പണിയുന്ന ഒരു അനുഭവമാണ്. ഈ ശരീരമാകുന്ന മന്ദിരം തകർന്നാലും മൂന്ന് ദിവസം കൊണ്ട് അത് തകർന്നതെല്ലാം മാറി, തകർന്ന അവസ്ഥയെല്ലാം മാറി ഒരു പുതിയ ജീവൻ്റെ അനുഭവത്തിലേക്ക്, ഒരു നവോന്മേഷ അനുഭവത്തിലേക്ക് ശരീരം മടങ്ങി വരുമെന്നുള്ള അതാണ് കർത്താവ് പ്രവചിച്ച് പറയുന്നത്. ഈ വേദഭാഗത്ത് യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ തിരുവെഴുത്ത് അതിനെ വിശ്വസിച്ചായിട്ടുള്ള ശിഷ്യഗണങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ജന ജനം കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വചനം കേട്ട് കർത്താവിനെ കൊല്ലുവാനായിട്ട് ശ്രമിച്ചതായിട്ടുള്ള സമയങ്ങൾ, ഈ ദൈവദൂഷണം ആണ് കർത്താവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ ഒരു കാരണം എന്നുള്ളത് കാണുവാൻ സാധിക്കുന്നു. തന്നെ തന്നെ ദൈവത്തോട് സമനാക്കിയതായിട്ടുള്ള ഒരു അനുഭവം. രണ്ടാമതായിട്ട് ശബത്തിനെ ലംഘിച്ചതായിട്ടുള്ള അനുഭവമായിരുന്നു ക്രൂശിലേക്ക് കർത്താവിനെ നയിച്ചതായിട്ടുള്ള രണ്ടാമത്തെ കാരണം. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ കിടക്കുന്നത് കണ്ട് ഈ ആളുകൾ, കടന്നു പോകുന്ന ആളുകൾ തല കുലുക്കിയാണ് കർത്താവിനെ പരിഹസിച്ചതെന്നുള്ളത് കാണുവാനായിട്ട് സാധിക്കുന്നു. തല കുലുക്കുക എന്നൊക്കെ പറയുമ്പോൾ പൂർണ്ണമായിട്ടുള്ള അതിലൊരു ഇൻവോൾവ്മെൻ്റ് ആണ്. തല നമ്മൾ ഒരു കാര്യം കേട്ടാൽ അത് ശരിയെന്ന് പറയുക, നമ്മൾ ഒന്നുകിൽ ശരിയെന്ന് പറയും, അല്ലെങ്കിൽ യെസ് എന്നർത്ഥമുള്ള നമ്മൾ തല ഇങ്ങനെ കുലുക്കും. ഈ ജനം തലകുലുക്കി കർത്താവിനെ പരിഹസിക്കുകയാണ്. അത്രമാത്രം വേദനാജനകമായ അനുഭവമാണ്. ഓൾറെഡി കർത്താവിൻ്റെ ശരീരം തകർന്നു കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ജനം ഇങ്ങനെ തലകുലുക്കി ഒരു ഒരു നിന്ദയുടെ വാക്കുകൾ പറയുന്നത് വളരെയധികം വേദന നൽകുന്ന ഒരു സംഗതിയാണ്. പ്രതികാരത്തിന് മൂർച്ച കൂട്ടിയതായിട്ടുള്ള മനുഷ്യരാണ് ഇവിടെ എന്നുള്ളത് കാണുവാൻ സാധിക്കുന്നു. സമയവും സാഹചര്യങ്ങളെല്ലാം തന്നെ തെറ്റായി വിനിയോഗിക്കുന്നതായിട്ടുള്ള മനുഷ്യർ.
അത് അവർക്ക് കർത്താവിനെ ദുഷിക്കുവാനായിട്ട് അവർ ഏറെ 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 സമയം കണ്ടെത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ രണ്ടാമതായിട്ട് നാം കാണുന്നത് ഈ പരിഹാസത്തിൻ്റെയൊക്കെ നടുവിൽ കർത്താവ് നിശബ്ദത പുലർത്തിയതായിട്ട് കാണുവാൻ സാധിക്കുന്നു. Silence is most powerful weapon in this world. ഈ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ശക്തമായ ഒരു ആയുധമാണ് സൈലൻസ് എന്നുള്ളത്. പലപ്പോഴും പല ആളുകളെയും പ്രകോപിപ്പിക്കുന്ന തരത്തിൽ നിശബ്ദതകളൊക്കെ വരാറുണ്ട്. നിശബ്ദത ഒരു വിപ്ലവമാണ്, ഒരു റിവോൾട്ടാണെന്നുള്ളതൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നു. യേശു ഈ പ്രതി ഈ ഇതിൻ്റെയൊക്കെ നടുവിൽ, നിന്ദയുടെയും പരിഹാസത്തിൻ്റെയൊക്കെ നടുവിൽ നിശബ്ദത പുലർത്തുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. ഒരു ശാപവാക്കുകൾ പോലും കർത്താവ് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് വളരെയേറെ ശ്രദ്ധേയമാണ്. എന്താണ് അതിൻ്റെ കാര്യം? പിതാവിൻ്റെ ഹിതം, പിതാവായ ദൈവത്തിൻ്റെ ഹിതം പടിപടിയായി നിറവേറപ്പെടുന്നു. അപ്പോൾ അതിനിടയിൽ താൻ ഒരു ശാപവാക്കുകളൊന്നും പറയാതെ കർത്താവ് ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി തന്നെ തന്നെ വിധേയപ്പെടുത്തിക്കൊണ്ട് ക്രൂശിലിങ്ങനെ വേദനപ്പെട്ട് കഴിയുന്ന ഒരു അനുഭവമാണെന്നുള്ളത് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപോട്ടുള്ള ജീവിതയാത്രയിൽ നമ്മളെ ഇതുപോലെ പരിഹസിക്കുന്നതായിട്ടുള്ള അനേകം മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുണ്ടാകാം. നാം ക്രൂശിൽ കയറിയ ഒരു അനുഭവം പോലെ പലപ്പോഴും നമുക്ക് തോന്നിപ്പോകുന്ന അവസ്ഥയിലൊക്കെയും പോയെന്ന് വരാം, ആയെന്ന് വരാം. എന്നാൽ അതിൻ്റെ നടുവിൽ തളർന്നു പോകാതെ, തകർന്നു പോകാതെ, ഒരു ശാപവാക്ക് പോലും ഉച്ചരിക്കാതെ എല്ലാം ദൈവനാമത്തിൽ സഹിക്കുവാനായിട്ട്, ക്ഷമിക്കുവാനായിട്ട് നമുക്കിടയായി തീരേണ്ടത് ഏറ്റവും ശ്രദ്ധേയമായ അല്ലെങ്കിൽ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിൽ മാത്രമേ ഈ കാലയളവിൽ നമുക്ക് ദൈവ ദൈവകൃപയിൽ പിടിച്ചു നിൽക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവകൃപയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ദൈവം ആരാണെന്നറിയണം, ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നറിയണം. ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ഹിതം നിറവേറപ്പെടുന്നതിന് വേണ്ടി പൂർണ്ണമായും നമ്മളെ തന്നെ വിധേയപ്പെടുകയും വേണമെന്നുള്ളത് നമുക്ക് ഏറ്റവും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ കർത്താവ് ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ചുകൊണ്ട് തന്നെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അതുകൊണ്ട് ക്രൂശ് എടുത്തുകൊണ്ട് ദൈവത്തെ അനുഗമിക്കണമെങ്കിൽ ഇപ്രകാരമുള്ള പ്രലോഭനങ്ങൾ, പ്രയാസങ്ങളെല്ലാം ദൈവനാമത്തിൽ അതിജീവിക്കുവാനായിട്ട് ഇടയായി തീരണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനധ്യാനത്തിലൂടെ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ഈ സുകൃത വചനം ധ്യാനത്തിലൂടെ കഴിഞ്ഞ നാളുകളിൽ അനേകം പ്രിയപ്പെട്ടവരുടെ പ്രസംഗങ്ങളൊക്കെയും കേൾക്കുവാനായിട്ട് ദൈവം തമ്പുരാൻ അവസരം നമുക്കെല്ലാവർക്കും തന്നുവല്ലോ. അതുകൊണ്ട് ഈ വചനധ്യാനങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കുവാനായിട്ടുള്ള സൗകര്യങ്ങൾ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് ലഭ്യമാണല്ലോ. അതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കുകയും നമ്മളെ തന്നെ ഒന്നുകൂടെ ഒന്ന് പുതുക്കി കർത്താവിന് ഇണങ്ങിയ ആയുധമായി തീരുവാൻ തക്കോണം ദൈവം തമ്പുരാന് ഈ നോമ്പുകാല ധ്യാനത്തിലൂടെ, ധ്യാനങ്ങളിലൂടെ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.